നമസ്കാരം. യമനിലെ ഹൂത്തി വിമതരുടെ ആക്രമണത്തിൽ സാരമായ തകരാർ സംഭവിച്ച ബ്രിട്ടീഷ് ചരക്ക് കപ്പൽ റൂബിമാർ ചെങ്കടലിൽ മുങ്ങി. യമൻ ഭരണകൂടമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്ത കപ്പലിന് നേരെ ഫെബ്രുവരി പതിനെട്ടിനാണ് ചെങ്കടലിലെ യമനിലെ അൽമോഖ തുറമുഖത്തിന് മുപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണമുണ്ടായത്. മധ്യ അമേരിക്കൻ രാജ്യമായ ബെലീസിന്റെ പതാക വഹിച്ചുള്ള കപ്പലിന് സാരമായ കേടുപാട് സംഭവിച്ചതിനെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടിരുന്നു. വളവും അസംസ്കൃത വസ്തുക്കളുമായി പോവുകയായിരുന്നു കപ്പൽ. ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിൽ ആദ്യമായിട്ടാണ് ഒരു കപ്പൽ മുങ്ങുന്നത്. സംഭവം ചെങ്കടലിൽ വീണ്ടും ചരക്ക് നീക്ക പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗസയിൽ ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാത്തിടത്തോളം ഇസ്രായേലുമായും സഖ്യകക്ഷികളുമായും ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരുന്നു. നാൽപ്പത്തി ഓരായിരം ടൺ വളമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. കപ്പൽ മുങ്ങിയത് സാരമായ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് യമൻ സർക്കാർ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. മിസൈൽ ആക്രമണത്തിൽ തകരാർ സംഭവിച്ച റൂബിമാർ കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുകയായിരുന്നുവെന്നും ജീവനക്കാരെല്ലാം സുരക്ഷിതരായി പുറത്തു കടന്നുവെന്നും U K Maritime Trade Operations നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾ മുൻകരുതൽ സ്വീകരിക്കണമെന്നും സംശയകരമായ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. കപ്പൽ മുങ്ങാൻ പോവുകയാണെന്നും ജീവനക്കാരെല്ലാം സുരക്ഷിതമായി പുറത്തു കടന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയെന്നും ഹൂത്തി വക്താവും വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് യമനിലെ ഹൂത്തികൾ ചെങ്കടലിൽ കപ്പലിന് നേരെ ആക്രമണം ശക്തമാക്കിയത് എന്നാണ് സൂചന. ഇതോടെ നേരത്തെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഈയിടെയാണ് വീണ്ടും സർവീസ് തുടങ്ങിയത്. ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കാത്ത പക്ഷം ഇസ്രയേലിലേക്കുള്ള എല്ലാ കപ്പലുകളെയും അത് ഏത് രാജ്യത്തിൽ നിന്നുള്ളതാണെന്ന് പരിഗണിക്കാതെ ലക്ഷ്യമിടുമെന്നും ആക്രമിക്കുമെന്നും ഹൂത്തികളെ ഉദ്ധരിച്ച് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ലോകത്തെ വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും ചെങ്കടൽ വഴിയാണ്. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കപ്പൽപാതയാണ്. ചെങ്കടൽ വഴിയുള്ള കപ്പൽ നീക്കങ്ങൾ പ്രതിസന്ധിയിലാകുന്നത് ഇസ്രയേലിന് മേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടാക്കുമെന്നും സൂചനയുണ്ട്.